Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. നമ്മുടെ typist പരീക്ഷ ഇങ്ങ് എത്തിയിട്ടുണ്ടല്ലേ? ഓഗസ്റ്റ് മാസമാണ് typist പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ typist പരീക്ഷകൾ സിലബസിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മൈക്രോസോഫ്റ്റ് excel. മൈക്രോസോഫ്റ്റ് excel ഫോർമുലാസിനെ കുറിച്ച് നമ്മൾ കുറച്ച് നന്നായിട്ട് പഠിക്കണം. കാരണം വിവിധ തരത്തിലുള്ള formulas ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഫങ്ഷൻസ്, അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഫങ്ഷൻസും ഫോർമുലാസും ഒക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ക്ലാസ്സിലേക്ക് ശ്രദ്ധിക്കുക. Working with formulas in Excel. Working with formulas in Excel allows you to perform calculations, manipulate data and automate tasks within your spreadsheets. അപ്പോൾ നമ്മുടെ formulas ഉപയോഗിച്ച് നമുക്ക് എത്ര കോംപ്ലക്സ്ഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. നമ്മൾ ഫോർമുലാസിൻ്റെ മുഴുവൻ സ്റ്റെപ്പും ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഫംഗ്ഷൻ നെയിമോ അല്ലെങ്കിൽ ആ ഒരു ഫോർമുലയുടെ സെൽ റെഫറൻസോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എത്ര വലിയ കാൽക്കുലേഷൻസും ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു excel സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ ഇങ്ങനെ മാനിപ്പുലേറ്റ് അല്ലെങ്കിൽ ഈ പ്രോസസ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഫംഗ്ഷൻസും ഫോർമുലാസും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ബേസിക്സ് ഓഫ് formulas നമുക്ക് നോക്കാം. Formulas in Excel always begins with an equal sign. Excel ഒരു ഫോർമുല നമ്മൾ എഴുതുമ്പോൾ നിർബന്ധമായിട്ടും ഈക്വൽ സിമ്പൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇട്ട് കൊടുത്തിരിക്കണം. ഈക്വൽ സൈൻ ഇട്ടതിന് ശേഷം മാത്രമേ ഫോർമുല നെയിം എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ എഴുതാനായിട്ട് പാടുള്ളൂ. അത് ഈക്വൽ സൈൻ ഇല്ലാതെ ഒരു ഫോർമുലയുടെ നെയിമോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെ പേരോ മാത്രം എഴുതി കഴിഞ്ഞാൽ excel സോഫ്റ്റ്വെയർ അതിനെ ഒരു ഡാറ്റ എൻട്രി ആയിട്ട് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതിനെ ഒരു ഫംഗ്ഷൻ ആയിട്ട് കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഈക്വൽ സിമ്പൽ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. They can contain constants, cell references, functions and operators to perform calculations and return results. നമ്മളൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഫോർമുല എഴുതുമ്പോൾ അതിനുള്ളിൽ കോൺസ്റ്റൻസ് ഉണ്ടാവാം, സെൽ റെഫറൻസസ് ഉണ്ടാവാം, ഫങ്ഷൻസ് ഉണ്ടാവാം, ഓപ്പറേറ്റേഴ്സ് ഉണ്ടാവാം കേട്ടോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഒരു excel ഷീറ്റ് വരയ്ക്കുകയാണ്. A B 1 2 എന്ന് പറയുന്ന രണ്ട് റോയും എ ബി എന്ന് പറയുന്ന രണ്ട് കോളവും, ഇവിടെ സി ഉണ്ട്, ഇവിടെ ഞാൻ 10ഉം ഇവിടെ ഞാൻ 10ഉം കൊടുത്തു. എൻ്റെ ആവശ്യം ഈ സിക്കകത്ത് ഈ 10ഉം 10ഉം ആഡ് ചെയ്തിട്ടുള്ള റിസൾട്ട് എന്ത് ചെയ്യണം, പ്രിന്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ബേസിക് ആയിട്ടൊരു ഫോർമുല കൊടുക്കും. ഫോർമുല കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ടും ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുക്കുക. ഈക്വൽ ടു സിമ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ 10 എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ സെല്ല് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു 10 കിടക്കുന്ന സെല്ലിൻ്റെ അഡ്രസ്സ് എന്ത് ചെയ്യും, ഇവിടെ പ്രിന്റ് ആവും. A1, അതായത് എ എന്ന് പറയുന്ന കോളവും 1 എന്ന് പറയുന്ന റോയുമാണ് ഈ 10ൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ അതിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് അല്ലേ? എ എന്ന് പറയുന്ന കോളത്തിലും 1 എന്ന് പറയുന്ന റോയിലുമാണല്ലോ ഈ 10 ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സെല്ല് കിടക്കുന്നത്. പ്ലസ് ഇവിടെ സെലക്ട് ചെയ്യുക, അപ്പോൾ എന്ത് വരും? B1 വരും. ബി എന്ന് പറയുന്ന കോളവും 1 എന്ന് പറയുന്ന റോയും. ശേഷം എന്റർ കീ അമർത്തുക. അമർത്തിക്കഴിഞ്ഞാൽ സി എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ സെല്ലിനകത്ത് 20 എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ആൻസർ പ്രിന്റ് ചെയ്ത് കാണിക്കും. ഇതൊരു മെത്തേഡ്, ഇത് ഒരു മെത്തേഡ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് സെൽ റെഫറൻസസ് ഒക്കെ കാണുമെന്ന്. അപ്പോൾ ഈ A1 B1 എന്നൊക്കെ പറയുന്നത് സെൽ റെഫറൻസസും അതേപോലെ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ പെർഫോം ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മാത്തമെറ്റിക്കൽ സിമ്പലുകളെയാണെന്ന് പറയുന്നത് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. അത് പ്ലസ് ആവാം, മൈനസ് ആവാം, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ സിമ്പലായ സ്റ്റാർ ആവാം, ഡിവിഷന് വേണ്ടിയിട്ടുള്ള ബാർ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, അത് മനസ്സിലാക്കുക. അതുപോലെ ഫങ്ഷൻസ്, നമുക്ക് ഫങ്ഷൻസ് എഴുതാം. അതായത് ഈക്വൽ ടു സം. സം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫംഗ്ഷൻ നെയിം ആണ് കേട്ടോ. സം എന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷൻ നെയിം ആണ്. ഞാൻ സം ഇപ്പോൾ പറയുന്നില്ല, ഇനി പോകുന്ന സ്ലൈഡുകളിൽ നമുക്കത് ഡിഫൈൻ ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. Then എങ്ങനെ ഒരു ഫോർമുല എൻ്റർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ click on the cell where you want to result of your formula to appear. നമ്മൾ ഒരു ഫോർമുല കൊടുക്കുമ്പോൾ റിസൾട്ട് കിട്ടേണ്ടത് എവിടെയാണോ ആ ഒരു പർട്ടിക്കുലർ സെല്ലിൽ എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. Type equal to to start entering a formula. ഒരു ഫോർമുല സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഈക്വൽ ടു സിമ്പൽ എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്യുക. Enter the formula expression using cell references, operators and functions. സെല്ലിന്റെ അഡ്രസ്സ് കൊടുത്തോ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫംഗ്ഷൻസ് കൊടുത്തോ നമുക്ക് എന്ത് ചെയ്യാം? ഫോർമുല എക്സ്പ്രഷൻ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നതുപോലെ. Press enter to apply the formula. ആ ഫോർമുല അപ്ലൈ ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി? എന്റർ അടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു ഏത് സെല്ലിലാണോ നമുക്കൊരു രണ്ട് വാല്യൂ തമ്മിൽ കൂട്ടിയിട്ടോ കുറച്ചിട്ടോ അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്തിട്ടോ ഉള്ള റിസൾട്ട് പ്രിന്റായി വരേണ്ടത്, ആ ഒരു പർട്ടിക്കുലർ സെല്ലിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം? സെല്ലിൻ്റെ അഡ്രസ്സോ അല്ലെങ്കിൽ ഫംഗ്ഷൻ നെയിമോ ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഫോർമുല എന്ത് ചെയ്യാം? നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു ഫോർമുല കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഈക്വൽ ടു സിമ്പൽ കൊടുത്തിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ, അല്ലെങ്കിൽ അത് വർക്കാവില്ല. നമുക്ക് excel ഇൽ യൂസ് ചെയ്യാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ചില അല്ലെങ്കിൽ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഫംഗ്ഷൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് സം. സം ഫംഗ്ഷൻ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാല്യൂസ് തമ്മിൽ ആഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് എന്തെന്ന് പറയുന്നത്? സം ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ ഒരു ടേബിൾ വരയ്ക്കുകയാണേ, ഒരു കുഞ്ഞു ടേബിൾ. ഇവിടെ C A B C 1, ഇവിടെ 2, ഇവിടെ 3. ഈ സി എന്ന് പറയുന്ന ഈ ഒരു സെല്ലിൽ ഈ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും രണ്ടും മൂന്നും തമ്മിൽ കൂട്ടിയിട്ടുള്ള ആൻസർ എനിക്ക് പ്രിന്റ് ചെയ്യണം. അപ്പോൾ ഞാൻ സി എന്ന് പറയുന്ന ഈ ഒരു സെല്ലിൽ ഞാൻ ഫോർമുല കൊടുക്കും, equal to sum bracket open ചെയ്തിട്ട് ഈ 2ഉം 3ഉം കൂടി ചേർത്ത് ആ ഒരു റേഞ്ച് മൗസ് ഉപയോഗിച്ച് ഞാനിങ്ങനെ സെലക്ട് ചെയ്യും. ഈ ഒരു റേഞ്ച് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ എങ്ങനെ പ്രിന്റ് ആവും? A1 is to B1, A1 is to B1, എന്റർ കീ അമർത്തി കഴിഞ്ഞാൽ ആൻസർ ആയ 5 എന്ത് ചെയ്യും? അവിടെ ഡിസ്പ്ലേയിൽ വരും കേട്ടോ. ഈ സി എന്ന് പറയുന്ന സെല്ലിനകത്ത് 5 ഡിസ്പ്ലേയിൽ വരും. അപ്പോൾ ഇങ്ങനെയാണ് സം ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് സം ഫംഗ്ഷൻ. രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് സം ഫംഗ്ഷൻ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ രണ്ടും മൂന്നും കൂടി എനിക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ ഈ സിക്കകത്ത് കൊടുക്കുന്ന ഫോർമുല ഇതായിരിക്കും: equal to product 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 bracket open ചെയ്ത് A1 is to B1, A1 is to B1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെല്ലുകളുടെ റെഫറൻസ് ആണ് കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആൻസർ ആയിട്ട് ഈ സി എന്ന് പറയുന്ന ആ ഒരു സെല്ലിനകത്ത് 6 എന്ന് എന്ത് ചെയ്യും? പ്രിന്റ് ചെയ്ത് കാണിക്കും. 2 × 3 എന്ന് പറഞ്ഞാൽ എത്രയാ? 6 അല്ലേ? അപ്പോൾ അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഫംഗ്ഷനാണ് പ്രോഡക്റ്റ് ഫംഗ്ഷൻ. അപ്പം മനസ്സിലാക്കുക, മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രോഡക്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Then ഇനി നമ്മൾ പഠിക്കേണ്ട മറ്റൊരു ഫംഗ്ഷനാണ് ആവറേജ് ഫംഗ്ഷൻ. ശരാശരി കാണാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷനാണ് ആവറേജ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിപ്പോൾ കുറേ വാല്യൂസ് ഉണ്ടാവും. ആ വാല്യൂസിൻ്റെ ഒക്കെ ശരാശരി കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? Equal to average, equal to average bracket open ചെയ്ത് അതിൻ്റെ റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എ ബി സി ആണെങ്കിൽ A1 is to നമ്മൾ ഈ മൂന്ന് സെല്ലും ഒരുമിച്ച് ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ A1 is to C1 എന്നായിരിക്കും പ്രിന്റായി വരുന്നത് കേട്ടോ. A1 is to B1 is to C1, അതായത് A1 is to C1. അപ്പോൾ അതിൻ്റെ ശരാശരി വാല്യൂ എത്രയാണോ അത് എന്ത് ചെയ്യും? ഇവിടെ പ്രിന്റായി വരും കേട്ടോ. പഴയ വെർഷൻസിലൊക്കെ ഈക്വൽ ടു AVG എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ സപ്പോർട്ട് ആവുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈക്വൽ ടു ആവറേജ് എന്ന് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. ആവറേജ് എന്ന് തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ മിനിമവും മാക്സിമവും. മിനിമവും മാക്സിമവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സെറ്റ് ഓഫ് സെല്ല് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എ ബി സി, ഇതിനകത്ത് 3 4 1. അപ്പോൾ ഞാനിവിടെ equal to max bracket open ചെയ്ത് A1 is select ചെയ്യുകയാണ്. ഞാനിത് മൂന്നും സെലക്ട് ചെയ്യുമ്പോൾ, ഒരുമിച്ച് സെലക്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? A1 is to C1. അപ്പോൾ അതിൻ്റെ മാക്സിമം വാല്യൂ എന്ന് പറയുമ്പോൾ എത്രയാ? 4. ഈ 4 എന്ത് ചെയ്യും? ഇവിടെ പ്രിന്റ് ആവും. ഈ മാക്സിന് പകരം ഞാനിവിടെ ഈക്വൽ ടു മിനിമം ആണ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ സിക്കകത്ത് കിടക്കുന്ന 1 എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും എന്ത് ചെയ്യുന്നത്? അവിടെ പ്രിന്റ് ആവുന്നത് കേട്ടോ. അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കൗണ്ട് ഫംഗ്ഷൻ. കൗണ്ട് ഫംഗ്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. കൗണ്ട് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കുറേ വാല്യൂസ് ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ 3, 4, 7, 8, 9 എന്നൊക്കെ ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുകളിലുള്ള സെല്ലുകളിൽ അല്ലെങ്കിൽ എത്ര സെല്ലുകളാണ് ഉള്ളത്, അല്ലെങ്കിൽ ആ സെല്ലുകൾക്കകത്ത് എത്ര നമ്പേഴ്സ് ആണ് ഉള്ളത് എന്ന് എനിക്ക് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വെച്ചിട്ട് കൗണ്ട് എന്ന് ടൈപ്പ് ചെയ്ത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് മൗസ് ഉപയോഗിച്ച് ഇത്രയും റേഞ്ച് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കും. മൗസ് ഉപയോഗിച്ച് ഇത്രയും റേഞ്ച് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കും. ഇത് എ, ഇത് 1 2 3 4 5 എന്ന് പറയുന്ന റോസ് ആണ്. ഇതൊക്കെ റോസ് ആണ്.
എ എന്ന് പറയുന്ന കോളവും ഈ റോസും. അപ്പോൾ A11 is to A5 എന്നും പറഞ്ഞിട്ട് വരും. എന്റർ കീ അമർത്തുമ്പോഴത്തേക്ക് ഇവിടെ 1 2 3 4 5 5 എന്ന് പറയുന്ന ഒരു കൗണ്ടായിരിക്കും എനിക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര സെൽസ് ആണോ ഉള്ളത് ആ സെല്ലിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് കൗണ്ട് ഫംഗ്ഷൻ. പക്ഷെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒരു സെല്ലുകൾക്കകത്ത് ടെക്സ്റ്റ് അല്ലെങ്കിൽ ആൽഫബറ്റിക് ക്യാരക്ടേഴ്സ് ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ കൗണ്ട് ഫംഗ്ഷൻ മാത്രം ഉപയോഗിച്ച് അതിൻ്റെ കൗണ്ട് എടുക്കാൻ സാധിക്കില്ല. പകരം ഈക്വൽ ടു കൗണ്ട് എ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ കൊടുത്താൽ മാത്രമേ സെല്ലുകൾക്കകത്ത് ആൽഫബറ്റിക് ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്പേഴ്സ് ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ മാത്രം കൊടുത്താൽ മതി, എ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതാണ് കൗണ്ട് ഫംഗ്ഷനും കൗണ്ട് എ ഫംഗ്ഷനും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ഫംഗ്ഷനാണ് റൗണ്ട് ഫംഗ്ഷൻ. റൗണ്ട് ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ 98 രൂപ 50 പൈസ, അത് 99 ആക്കി നമ്മൾ എന്ത് ചെയ്യും, ഒരു റൗണ്ടഡ് ഫിഗർ ആക്കും. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് റൗണ്ട് ഫംഗ്ഷൻ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ A1 ഇവിടെ ഒരു 99.90 എന്നും പറഞ്ഞിട്ടൊരു വാല്യൂ കിടക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യുകയാണ്, ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ equal to round bracket open ചെയ്ത് A1 കൊടുത്ത് എന്റർ അടിച്ചു കഴിഞ്ഞാൽ 100 എന്ന് പറയുന്ന റിസൾട്ട് ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. കാരണം ഈ 99.90 എന്ന് പറയുന്ന ആ വാല്യൂവിനെ എന്ത് ചെയ്തു, ഒരു റൗണ്ടഡ് ഫിഗറാക്കി മാറ്റി. ഒരു റൗണ്ടഡ് ഫിഗറാക്കി എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കിവിടെ എന്ത് കിട്ടിയത്, 100 കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത്രയും ഫംഗ്ഷൻസ് വളരെ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇതൊക്കെ ബേസിക് ഫംഗ്ഷൻ ആണ് കേട്ടോ, വളരെ ബേസിക് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ആണ്. ഈ ഫംഗ്ഷൻ ഉപയോഗിച്ച് excel ഇലെ പല കോംപ്ലക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അത് മനസ്സിലാക്കുക. ഓക്കെ, then ഇനി എനിക്ക് പറയേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് referencing cells in formulas, cell references അല്ലെങ്കിൽ റെഫറൻസിങ് സെൽസ്, ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് റിലേറ്റീവ് റെഫറൻസസും ഒന്ന് അബ്സല്യൂട്ട് റെഫറൻസസും. എന്താണ് റിലേറ്റീവ് റെഫറൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cell references that change when you copy the formula to another cell. നമ്മൾ ഒരു പർട്ടിക്കുലർ സെല്ലിനകത്ത് കിടക്കുന്ന ഫോർമുലയെ കോപ്പി എടുത്ത് മറ്റൊരു സെല്ലിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോർമുല എന്ത് ചെയ്യില്ല, പിന്നീട് വർക്കാവില്ല, അത് ചേഞ്ച് ആയി പോവും കേട്ടോ. അതിനെ അത്തരത്തിലുള്ള റെഫറൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, റിലേറ്റീവ് റെഫറൻസസ് എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. അവിടെ നിങ്ങൾ വായിച്ചോളണം. Cell references that change when you copy the formula to another cell. നമ്മൾ ഫോർമുലയെ മറ്റൊരു സെല്ലിലേക്ക് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യില്ല, ആ ഒരു പർട്ടിക്കുലർ ഫോർമുല എന്ത് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല കേട്ടോ. ഇനി എന്താണ് absolute references? Cell references that remain constant when you copy the formula. നമ്മൾ നമ്മുടെ ഫോർമുല കോപ്പി ചെയ്താലും എന്താണ്, സെൽ റെഫറൻസസ് എന്തായിരിക്കും, റിമൈൻ കോൺസ്റ്റന്റ് ആയിരിക്കും. ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് മാറുകയില്ല കേട്ടോ. എവിടെ കൊണ്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താലും അത് എന്ത് ചെയ്യും, ആ ഫോർമുല വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവ് റെഫറൻസും അബ്സല്യൂട്ട് റെഫറൻസും നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അത് A1 എന്ന് കാണുന്നില്ലേ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് റിലേറ്റീവ് റെഫറൻസ് ആണ്. ഈ സാധാരണ സെൽ അഡ്രസ്സിന്റെ കൂടെ ഡോളർ സിമ്പൽ കൂടി വരികയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അത് അബ്സല്യൂട്ട് റെഫറൻസ് ആണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. എനിക്ക് പറയേണ്ടത് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ടൈപ്പിസ്റ്റിൻ്റെ ഒരു 60 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബാച്ചാണ്. അപ്പോൾ നമുക്ക് August 13 August 30-ാം തീയതിയിലായിട്ട് typist exam നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം നമുക്ക് ഒരുപാട് കാര്യം പഠിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ CCയിൽ പഠിച്ച നിരവധി ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ typist എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 4-ാം റാങ്കും 8-ാം റാങ്കും 37-ാം റാങ്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവർക്കൊക്കെ നിയമനം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടൈപ്പിസ്റ്റിൻ്റെ 60 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ വന്ന് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 8590202323 നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ ഉറപ്പുവരുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you very much.